വാർത്താവീക്ഷണം. World Braille Day അഥവാ ലോക ബ്രെയിൽ ദിനം തയ്യാറാക്കിയത് ശ്രീലത വി എസ്, മാധ്യമപ്രവർത്തക. അവതരണം അഞ്ജു പ്രഭ. ജന്മനാ ഉള്ളതോ കണ്ണട, കോൺടാക്ട് ലെൻസ് എന്നിവ പോലുള്ള സാധാരണ മാർഗങ്ങളിലൂടെ പരിഹരിക്കാനാകാത്തതോ ആയ കാഴ്ച നഷ്ടങ്ങളാണ് കാഴ്ച വൈകല്യം എന്നറിയപ്പെടുന്നത്. ഒട്ടും തന്നെ കാഴ്ചയില്ലാത്ത അവസ്ഥയ്ക്ക് അന്ധത എന്ന പദം പ്രയോഗിക്കാം. കാഴ്ച വൈകല്യം ഉള്ളവർക്ക് ഡ്രൈവിംഗ്, വായന, സാമൂഹിക ഇടപെടൽ, നടത്തം എന്നീ സാധാരണ ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പ്രയാസമുണ്ടാകും. കുട്ടിക്കാലത്തെ അന്ധത, പ്രായവുമായി ബന്ധപ്പെട്ട macular degeneration, diabetic retinopathy, corneal അതാര്യത, പലതരത്തിലുള്ള അണുബാധകൾ എന്നിവ കാഴ്ചനഷ്ടത്തിന് കാരണമാകാം. മസ്തിഷ്കാഘാതം, അകാല ജനനം അല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ മൂലവും കാഴ്ചവൈകല്യം വരാം. കുട്ടികളിലെ കാഴ്ച പ്രശ്നങ്ങളിലുള്ള സ്ക്രീനിംഗ് പ്രശ്നങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം അവരുടെ വിദ്യാഭ്യാസവും മെച്ചപ്പെടുത്തും. നേത്രപരിശോധനയിലൂടെയാണ് കാഴ്ചവൈകല്യം സാധാരണയായി തിരിച്ചറിയുന്നത്. ലോകാരോഗ്യ സംഘടന കണക്കാക്കുന്നത് എൺപത് ശതമാനം കാഴ്ചവൈകല്യവും തടയാൻ കഴിയുന്നതോ ചികിത്സയിലൂടെ പൂർണ്ണമായി ഭേദമാക്കാനാകുന്നതോ ആണ് എന്നാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് പ്രകാരം ലോകത്താകെ മുപ്പത്തിയൊൻപത് ദശലക്ഷം പേർ അന്ധരാണ്. മനുഷ്യരാശിയുടെ പുരോഗതിയിൽ വിദ്യാഭ്യാസത്തിന്റെ നിർണായകമായ പങ്കുണ്ട്. എന്നാൽ കാഴ്ചവൈകല്യമുള്ള വ്യക്തികൾക്ക് വിദ്യാഭ്യാസവും അറിവിലേക്കുള്ള പ്രവേശനവും ഒരു കാലത്ത് വലിയ വെല്ലുവിളിയായിരുന്നു. ഈ വെല്ലുവിളികൾ മറികടക്കാൻ ലോകത്തിന് ലഭിച്ച ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ് ബ്രെയിൽ ലിപി. ബ്രെയിൽ ലിപിയിലൂടെ പഠിച്ച് ബിരുദം നേടുന്ന ആദ്യ അന്ധബധിര വ്യക്തിയാണ് വിശ്വപ്രസിദ്ധയായ അമേരിക്കൻ എഴുത്തുകാരി ഹെലൻ കെലർ. കാഴ്ചശക്തിയും കേൾവിശക്തിയും ഇല്ലാതിരുന്നിട്ടും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ആത്മവിശ്വാസത്തിന്റെയും പോരാട്ടവീര്യത്തിന്റെയും പ്രതീകമായി അവർ മാറി. ബ്രെയിൽ ലിപിയുടെ സൃഷ്ടാവായ ലൂയി ബ്രെയിൽ എന്ന മഹാന്റെ ജന്മദിനമായ ജനുവരി നാലാണ് ലോകമെമ്പാടും ബ്രെയിൽ ഡേ ആയി ആചരിക്കുന്നത്. കാഴ്ച വൈകല്യമുള്ളവരുടെ അവകാശങ്ങളും വിദ്യാഭ്യാസത്തിലെ തുല്യതയും ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമാണ് ഇത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി നാലിനാണ് ഫ്രാൻസിലെ കൂവ്രെ എന്ന ഗ്രാമത്തിൽ ലൂയി ബ്രെയിൽ ജനിച്ചത്. ബാല്യകാലത്ത് ഉണ്ടായ ഒരു അപകടത്തെ തുടർന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ടു. എങ്കിലും അത് ജീവിതത്തിന്റെ അവസാനമാകാതെ മറിച്ച് ഒരു ചരിത്ര തുടക്കമാകാനാണ് കാരണമായത്. ലൂയി ബ്രെയിൽ പഠിച്ചിരുന്ന പാരീസിലെ Royal Institute for Blind Youth എന്ന സ്ഥാപനത്തിൽ കാഴ്ച വൈകല്യമുള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ലിപിയുടെ അഭാവം അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചു. അന്നത്തെ വായനാ സംവിധാനങ്ങൾ സങ്കീർണവും പ്രായോഗികമല്ലാത്തതുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഫ്രഞ്ച് സൈന്യത്തിലെ ക്യാപ്റ്റനായ ചാൾസ് ബാർബിയർ വികസിപ്പിച്ച നൈറ്റ് റൈറ്റിംഗ് എന്ന സമ്പ്രദായത്തിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ട് ലൂയി ബ്രെയിൽ തന്റെ സ്വന്തം ലിപി രൂപപ്പെടുത്തിയത്.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ വെറും പതിനഞ്ചാം വയസ്സിൽ അദ്ദേഹം ആറ് ഉയർന്ന കുത്തുകൾ സിക്സ് ഡോട്ട് സിസ്റ്റം അടിസ്ഥാനമാക്കിയുള്ള ബ്രെയിൽ ലിപി വികസിപ്പിച്ചു. ഈ ലിപി സ്പർശിച്ച് വായിക്കാനും എഴുതാനും എളുപ്പമുള്ളതായിരുന്നു. എന്നാൽ തുടക്കത്തിൽ തന്നെ ഈ ലിപി അംഗീകരിക്കപ്പെട്ടില്ല. പല സ്ഥാപനങ്ങളും അതിനെ നിരസിച്ചു. ലൂയി ബ്രെയിൽ മരിച്ച ശേഷം മാത്രമാണ് അദ്ദേഹത്തിന്റെ സൃഷ്ടിക്ക് യഥാർത്ഥ അംഗീകാരം ലഭിച്ചത്. ബ്രെയിൽ ഒരു ലിപി എന്നതിലുപരി സ്വാതന്ത്ര്യത്തിന്റെ ചിഹ്നം കൂടിയാണ്. കാഴ്ചവൈകല്യമുള്ളവർക്ക് സ്വയം വായിക്കാനും എഴുതാനും ചിന്തകൾ രേഖപ്പെടുത്താനും അറിവ് സമ്പാദിക്കാനും ഇത് സഹായിച്ചു. സ്പർശനാധിഷ്ഠിതമായ വായന, വിവിധ ഭാഷകൾക്ക് അനുകൂലമായ ഘടന, ഗണിതം, ശാസ്ത്രം, സംഗീതം എന്നിവയ്ക്കായി പ്രത്യേക ചിഹ്നങ്ങൾ സ്വയം പഠനത്തിനും തൊഴിൽ മേഖലകളിലേക്കുള്ള പ്രവേശനത്തിനും സഹായകമാകുക ഈ സവിശേഷതകളാണ് ബ്രെയിൽ ലിപിയെ കാലാതീതമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഐക്യരാഷ്ട്രസഭ ജനുവരി നാല് ലോക ബ്രെയിൽ ഡേയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ലോകമെമ്പാടും ഈ ദിനം ആചരിച്ചു തുടങ്ങി. ഈ പ്രഖ്യാപനത്തിലൂടെ ബ്രെയിൽ ലിപിയുടെ പ്രാധാന്യം ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടു. കാഴ്ച വൈകല്യമുള്ളവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം, വിദ്യാഭ്യാസത്തിൽ തുല്യത ഉറപ്പാക്കൽ, ബ്രെയിൽ ലിപിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കൽ, കാഴ്ച പരിമിതരെ ഉൾക്കൊള്ളുന്ന സമൂഹത്തിന്റെ നിർമ്മാണം എന്നിവ ബ്രെയിൽ ദിനത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ ബ്രെയിൽ ലിപി വലിയൊരു സാമൂഹിക മാറ്റത്തിന് വഴിയൊരുക്കി. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, ബംഗാളി തുടങ്ങി മിക്ക ഇന്ത്യൻ ഭാഷകൾക്കും ബ്രെയിൽ രൂപങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ പ്രത്യേക വിദ്യാലയങ്ങളിൽ ബ്രെയിൽ പഠനം, ബ്രെയിൽ പുസ്തകശാലകൾ, സർക്കാർ സന്നദ്ധ സംഘടനകളുടെ പിന്തുണ എന്നിവ കാരണം സർവകലാശാലാ തലത്തിൽ വരെ ബ്രെയിൽ പഠന സൗകര്യം യാഥാർത്ഥ്യമായി. ഇതിലൂടെ കാഴ്ചവൈകല്യമുള്ള വിദ്യാർത്ഥികൾ ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്കും തൊഴിൽ മേഖലകളിലേക്കും കടന്നുവന്നു. ആധുനിക കാലത്ത് സാങ്കേതികവിദ്യ ബ്രെയിൽ ലിപിക്ക് പുതിയ വാതിലുകൾ തുറന്നു. Refreshable braille displays, screen readers സഹിതമുള്ള Braille output, digital Braille പുസ്തകങ്ങൾ, മൊബൈൽ ആപ്പുകളിലൂടെ ബ്രെയിൽ പഠനം തുടങ്ങിയവയിലൂടെ ബ്രെയിൽ ലിപി പഴയ കാലത്തിന്റേതല്ല, മറിച്ച് ആധുനിക ലോകത്തിന്റെ ഭാഗമാണെന്ന് തെളിഞ്ഞു. ഇന്നത്തെ ഈ വളർച്ചയോടൊപ്പം ചില വെല്ലുവിളികളും നിലനിൽക്കുന്നു. ബ്രെയിൽ പുസ്തകങ്ങളുടെ കുറവ്, പരിശീലനം ലഭിച്ച അധ്യാപകരുടെ അഭാവം, ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ ഉയർന്ന ചെലവ്, ബ്രെയിൽ പഠനം അവഗണിക്കുന്ന പ്രവണത എന്നിവയാണ് ആ വെല്ലുവിളികൾ. ഇത് മറികടക്കാൻ സർക്കാർ, സമൂഹം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ബ്രെയിൽ ഡേയുടെ സാമൂഹിക പ്രസക്തി ഒരു അനുസ്മരണ ദിനത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. അത് സമത്വത്തിന്റെ സന്ദേശമാണ്, ഉൾക്കൊള്ളലിന്റെ ആഹ്വാനമാണ്, മനുഷ്യാവകാശങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ്.
കാഴ്ചവൈകല്യമുള്ളവർക്ക് ബ്രെയിൽ ലിപി നൽകുന്ന ആത്മവിശ്വാസവും സ്വാതന്ത്ര്യവും സമൂഹം അംഗീകരിക്കുമ്പോഴാണ് യഥാർത്ഥ പുരോഗതി സാധ്യമാകുന്നത്. ലൂയി ബ്രെയിൽ എന്ന ഒരു യുവാവിന്റെ ദൃഢനിശ്ചയവും കരുത്തും ലോകചരിത്രം തന്നെ മാറ്റിയെഴുതി. ബ്രെയിൽ ലിപിയിലൂടെ ലക്ഷക്കണക്കിനാളുകൾക്ക് അറിവിലേക്കുള്ള വഴി തുറന്നു. ബ്രെയിൽ ഡേ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു ലിപിയുടെ ചരിത്രമല്ല, മറിച്ച് മനുഷ്യന്റെ അവകാശത്തിന്റെയും മാനവികതയുടെയും ചരിത്രമാണ്. ഇന്നും നാളെയും ബ്രെയിൽ ലിപി നിലനിൽക്കേണ്ടത് കാഴ്ചവൈകല്യമുള്ളവരുടെ മാത്രം ആവശ്യമായി കാണാതെ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമായി നമ്മൾ കാണണം. അതാണ് ബ്രെയിൽ ഡേ നമ്മോട് പറയുന്ന ഏറ്റവും വലിയ സന്ദേശം. ലോക ബ്രെയിലി ദിനം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രമേയം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം ആക്സസിബിൾ എഡ്യൂക്കേഷൻ ഫോർ ഓൾ എന്നതായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലും പ്രസക്തമായിരിക്കും. അതായത് എല്ലാവർക്കും പ്രാപ്യമായ വിദ്യാഭ്യാസം കാഴ്ച പരിമിതർക്ക് അക്ഷരങ്ങളുടെ ലോകം തുറക്കുന്നു. ബ്രെയിലി എന്നത് വെറും അക്ഷരങ്ങളല്ല, അത് സ്വാതന്ത്ര്യമാണ്, അത് അവകാശമാണ്. ഓരോ കുത്തുകളും ഓരോ സ്വപ്നങ്ങളാണ്, ഓരോ വാക്കുകളും ഓരോ പ്രതീക്ഷകളാണ്. ഇത് അവരെ സമൂഹത്തിൽ തുല്യരാക്കുന്നു. കാഴ്ച പരിമിതിയുള്ള ഓരോ കുട്ടിക്കും പുസ്തകങ്ങൾ വായിക്കാനും സ്വപ്നം കാണാനും അവകാശമുണ്ട്. ബ്രെയിലിയിലൂടെ ഈ അവകാശം അവർക്ക് നൽകാം. കാഴ്ച പരിമിതർക്ക് വേണ്ടത്ര സഹായം നൽകുക, ബ്രെയിലി പുസ്തകങ്ങൾ ലഭ്യമാക്കാനും ബ്രെയിലി വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുക എന്നതായിരിക്കണം നമ്മൾ ഓരോരുത്തരുടെയും കടമ. ആ കടമ വേണ്ട രീതിയിൽ നിർവഹിക്കുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും അക്ഷരങ്ങളുടെ വെളിച്ചം കാണാൻ സാധിക്കുക. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. World Braille Day അഥവാ ലോക ബ്രെയിൽ ദിനം. തയ്യാറാക്കിയത് ശ്രീലത വി എസ്.